ഗസയിലേക്ക് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. അതായത് കരസേന ആക്രമണത്തിലൂടെ അവശേഷിക്കുന്ന ആയിരത്തോളം വരുന്ന ഹമാസുകാരെ കൊന്നു തീർക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഓടിക്കുക, ഇതാണ് ലക്ഷ്യം. ഇങ്ങനെ ഒരു ലക്ഷ്യവുമായിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുന്ന സമയത്താണ് അറബ് രാജ്യങ്ങൾ ഉച്ചകോടി നടത്തിയിട്ട് ഇസ്രയേലിനെതിരെ പ്രമേയം പാസാക്കുന്നു. ഇതൊരു വശത്ത് നടക്കുന്നു. ഒപ്പം തന്നെ ഇസ്രയേൽ പുതിയൊരു യുദ്ധതന്ത്രം മെനയുന്നു. അടുത്ത ആക്രമണം തുർക്കിക്കാണ്. കാരണം ഈ ഹമാസ് നേതാക്കൾക്ക് സൈനികപരമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ സഹായവും നൽകുന്നത് തുർക്കിയാണ്. ഇപ്പോൾ ഹമാസിനെ ലോകത്ത് സംരക്ഷിക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ. ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് തുർക്കി. പാകിസ്ഥാന് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയില്ല. അവിടെയാണ് തുർക്കി സാമ്പത്തികമായി സഹായം നൽകുന്നത്. പാകിസ്ഥാനുള്ള ആയുധങ്ങൾ ഹമാസിന് വേണമെങ്കിൽ നൽകാം, പരിശീലനവും നൽകാം. ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്ന ഹമാസിനെ തീർക്കാൻ തുർക്കിക്ക് നേരെ ഒരു ആക്രമണവും ഇസ്രായേൽ നടത്തും. നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ നിയമകാര്യമന്ത്രിയായിട്ടുള്ള ഇറ്റാമർ ബെൻഗീനെതിരെ ഒരു കൊലപാതക ശ്രമം തുർക്കി നടത്തുന്നുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. അതായത് ഹമാസ് പ്ലാൻ ചെയ്തിട്ട് ഈ ബെൻഗീറിനെ തട്ടാനായിട്ട് ചില നീക്കങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് ഇസ്രയേൽ തുർക്കിക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകും. നമുക്കറിയാം, നേരത്തെ സിറിയൻ ഭരണകൂടം ബാഷർ അൽ അസദ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തുർക്കിയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ അഹമ്മദ് അൽഷറയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം വന്നപ്പോൾ സിറിയയ്ക്ക് ഒരുപാട് സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാനായിട്ട് ഇപ്പോൾ തുർക്കി രംഗപ്രവേശം ചെയ്യുന്നു. ഇതേ രംഗപ്രവേശനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഹമാസ് നൽകിയ പണം, ബിസിനസ്സിനായിട്ട് നിക്ഷേപിച്ച പണമൊക്കെ തന്നെ ഉപയോഗിക്കുന്നു എന്നാണ് മൊസാദ് കണ്ടെത്തിയത്. അതുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ ആക്രമണം നടത്തും. മാത്രമല്ല, ഈ ഖത്തറിലേക്ക് ഈ പറയുന്ന തുർക്കി എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളൊക്കെ അയച്ചു നൽകി തുർക്കിയുടെ സൈന്യം ആ ഖത്തറിലുണ്ടായിരുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഹമാസിനെ സംരക്ഷിക്കുന്നു, ഹമാസ് നേതാക്കളെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഇനി തുർക്കിയെയും ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് വല്ലാത്തൊരു സൂചനയാണ്. കാരണം നേരത്തെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം വളരെ ചെറുതായിരുന്നു. പലസ്തീനുമായിട്ട് ഒരു രാജ്യം, ഇസ്രയേൽ ഒരു രാജ്യം, അങ്ങനെ രണ്ട് രാജ്യങ്ങൾ രൂപീകരിക്കാൻ പോയപ്പോൾ അറബ് രാജ്യങ്ങൾ എതിർത്തു. ഈ പിന്നീട് ഇസ്രയേൽ പതിയെ പതിയെ തങ്ങളുടെ സാമ്രാജ്യം വികസിപ്പിച്ചു. അങ്ങനെയാണ് വെസ്റ്റ് ബാങ്കിനെ ഒപ്പം ചേർക്കുന്നത്. ജെറുസലേമിൻ്റെ കാര്യത്തിലുള്ള തർക്കമൊക്കെ പരിഹരിച്ച് ജെറുസലേമിനെ സ്വന്തമാക്കുന്നു. ഒപ്പം ഇനി ഗൊലാൻ കുന്നുകൾ, അതായത് സിറിയയുടെ നിയന്ത്രണത്തിലുള്ള ഗൊലാൻ കുന്നുകളുടെ ഭൂരിഭാഗവും ഇസ്രയേൽ പിടിച്ചെടുക്കുന്നു. നേരത്തെ യു എൻ പറഞ്ഞത് അതൊരു ബഫർ സോണാണെന്നൊക്കെയാണ്. ഇസ്രയേൽ അത് മൈൻഡ് പോലും ചെയ്തില്ല. മാത്രമല്ല, അവിടേക്ക് ഞങ്ങൾ ആക്രമണം നടത്തണം. അപ്പം തൊയ്ബ് എർദോഗൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ലക്ഷ്യം എപ്പോഴും ആയുധങ്ങൾ വിറ്റുകൊണ്ട് പണമുണ്ടാക്കണം, ഇസ്ലാമിക രാജ്യങ്ങൾ ലോകത്തെ കീഴ്പ്പെടുത്തണം. കാരണം പഴയ ഖലീഫയാണ്, അല്ലെങ്കിൽ ഖലീഫയുടെ ഉദയം അവിടെയാണെന്നൊക്കെയുള്ളൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങളുടെ ഒരു ഖലീഫയായി മാറാൻ തൊയ്ബ് എർദോഗൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തുന്നു എന്നുള്ളത് ഇസ്രയേൽ കണ്ടെത്തി. അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ ഒരു പക്ഷേ ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചായിരിക്കും പ്രത്യാക്രമണം ഉണ്ടാകുക. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഇസ്രയേൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ സഹായവും തേടുന്നുണ്ട്. കാരണം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ വളരെ കൃത്യമായിട്ട് ആയുധങ്ങളും ഡ്രോണുകളുമെല്ലാം എത്തിച്ചു നൽകിയത് രാജ്യങ്ങളിലൊന്ന് ഈ പറയുന്ന തുർക്കിയായിരുന്നു. ഒരു മുസ്ലിം രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളെപ്പോലും മറന്നാണ് പാകിസ്ഥാനെ അവർ സഹായിച്ചത്. അതോടുകൂടി നമ്മൾ തുർക്കിയുമായിട്ടുള്ള വ്യാപാരം അവസാനിപ്പിക്കുന്നു, അങ്ങോട്ടേക്കുള്ള ടൂറിസ്റ്റുകളുടെ യാത്ര അവസാനിപ്പിക്കുന്നു, ചുരുക്കത്തിൽ തുർക്കിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നിർത്തുന്നു. അപ്പോൾ പാകിസ്ഥാനെ ആക്രമിക്കാനയച്ച ഡ്രോണുകളെ എങ്ങനെ പ്രതിരോധിച്ചോ അതേ വ്യോമ പ്രതിരോധ സംവിധാനമെല്ലാം നമ്മൾ ഇസ്രയേലിന് നൽകും. കാരണം കാർഗിൽ യുദ്ധസമയത്തുൾപ്പെടെ ഇസ്രയേൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യൻ സേനയുടെ സഹായം നമ്മൾ ഇസ്രയേലിന് നൽകാം. കാരണം അമേരിക്ക ഒരുപക്ഷെ ഈ തുർക്കി ആക്രമിക്കുമ്പോൾ നേരിട്ട് പെട്ടെന്ന് സഹായിച്ചെന്ന് വരില്ല. കാരണം ഏഷ്യയിലാണോ യൂറോപ്പിലാണോ എന്നറിയാത്ത രീതിയിലാണ് തുർക്കിയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്. അതുകൊണ്ടാണ് നാറ്റോ അംഗത്വം നേടിയിട്ടുണ്ട്, എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യയിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ ഈ എസ് ഫോർ ഹൺഡ്രഡ് തിരിച്ചെടുക്കാനായിട്ട് തീരുമാനിച്ചു. അത് ഇന്ത്യക്ക് നൽകാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ തുർക്കി ഒന്ന് ദുർബലമാകും. മാത്രമല്ല എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം അതുപോലെ തന്നെ ആയുധങ്ങളൊക്കെ അമേരിക്ക നൽകിയെങ്കിലും അതിൻ്റെ പാർട്സോ അല്ലെങ്കിൽ സാങ്കേതിക സൗകര്യങ്ങളോ ഒന്നും ഇപ്പോൾ അമേരിക്ക നൽകുന്നില്ല. അവിടെ അമേരിക്കയും തുർക്കിയും ഒറ്റപ്പെടുത്തി. അപ്പോൾ ഇസ്രയേൽ തുർക്കിയെ ആക്രമിച്ചാൽ നിയമപ്രകാരം നാറ്റോയിലെ മറ്റ് രാജ്യങ്ങൾ തുർക്കിയുടെ സഹായത്തിനെത്തണം. പക്ഷേ മറ്റ് രാജ്യങ്ങൾ എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇവിടെ ഇന്ത്യൻ സാന്നിധ്യം ഉണ്ടാകുന്നത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്ന് പിന്നോട്ട് വലിക്കും. കാരണം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം ഈ യൂറോപ്യൻ രാജ്യങ്ങൾ വെച്ച് പുലർത്തുന്നു. ഇത് തന്നെയാണ് നെതന്യാഹുവിൻ്റെ തന്ത്രവും. അപ്പം ഹമാസിൻ്റെ വേരുകൾ പൂർണ്ണമായും വലിച്ചു പിഴണമെങ്കിൽ തുർക്കിയിലുള്ള ഹമാസ് നേതാക്കളെയും തട്ടിക്കളയണം. ഇതാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോൾ ഹമാസിന് വേണ്ടി തുർക്കിയിലിരുന്ന് കാര്യങ്ങളുടെ ചരട് വലിക്കുന്നത് സഹീർ ജബ്രീൻ, മുഹമ്മദ് ദാവൂദ്, ജിഹാ ജിഹാദ് യാഗ്മർ, അബ്ദുൾ റഹ്മാൻ ഇസ്മയിൽ ഹനിയ എന്നീ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവർ ലോജിസ്റ്റിക്സിൻ്റെ കാര്യത്തിൽ, പണപ്പിരിവിൻ്റെ കാര്യത്തിൽ, യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന കാര്യത്തിൽ, റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിലെല്ലാം തന്നെ കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഇത്തരം നേതാക്കളെ തീർത്ത് കെട്ടുക എന്നുള്ളത് ഇസ്രയേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെതിരെ തുർക്കിയിലും ഭീകരപ്രവർത്തനം ഹമാസ് നടത്തുന്നു എന്ന് പറഞ്ഞോട്ടെ അങ്ങോട്ടേക്ക് ഒരു ആക്രമണം നടത്താം. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ ഹമാസിൻ്റെ നേതാവായ യാഹിയ സിൻവർ, അയാൾ കൊല്ലപ്പെട്ടപ്പോൾ ഭാര്യ പോയത് തുർക്കിയിലേക്കാണ് വൻതോതിൽ സമ്പത്തുമായിട്ട്. എന്നിട്ട് അവർ അവിടെ പുനർവിവാഹമൊക്കെ ചെയ്ത് താമസിക്കുന്നുണ്ട്. അങ്ങനെ ഭീകരവാദികൾക്കെല്ലാം തന്നെ പിന്തുണ നൽകുന്ന ഒരു രാജ്യമായിട്ട് ഈ തുർക്കി മാറുകയാണ്. അപ്പം എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളൊക്കെ ഇപ്പോൾ തുർക്കി അതിർത്തിയിലൊക്കെ വിന്യസിക്കുന്നു എന്ന് പറഞ്ഞാൽ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും തുർക്കിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകാം. അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ള സംശയമാണ്. വലിയ രാജ്യമൊക്കെയാണ്, അല്ലെ സൈനിക ശക്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇസ്രയേലിൽ തങ്ങളെക്കാൾ വലിയ അഞ്ചിരട്ടിയോളം വലിപ്പമുള്ള ഇറാനെ ആക്രമിച്ച രാജ്യമാണ്. അതുകൊണ്ട് തുർക്കിക്ക് നേരെ ഒരു ആക്രമണം വന്നാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ള കാര്യത്തിൽ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. മാത്രമല്ല, റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം അവർ തിരിച്ചെടുക്കുന്നു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായിട്ട് ഇസ്രായേൽ നിലകൊള്ളുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ കൂടെ ഒരു പിന്തുണ അവിടേക്കുണ്ടായാൽ അക്ഷരാർത്ഥത്തിൽ എർദോഗൻ വലഞ്ഞു പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങളുടെ ഒരു ഉച്ചകോടി ഈ പറയുന്ന ദോഹയിൽ നടന്നു. അന്ന് ഈ അറബ് രാജ്യങ്ങളായ ജി സി സി രാജ്യങ്ങൾ, അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങൾ, മൊറോക്കോ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ അവിടെ യോഗത്തിൽ പങ്കെടുത്തു. എന്നിട്ടൊരു പ്രമേയം പാസ്സാക്കി ഇസ്രയേലിനെതിരെ. എന്നിട്ട് ഖത്തർ അമീമായ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്തായി വലിയ രീതിയിൽ പ്രകോപനപരമായിട്ട് ഇസ്രയേലിനെതിരെ നിലപാടെടുത്തു. രാജ്യാന്തര നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന നിലപാടിനെ അങ്ങേയറ്റം അപലപിക്കുന്നു. ഇത്രേ പറയാൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് ഈ അറബ് രാജ്യങ്ങൾക്ക് ഇസ്രയേലിനെ കയറി ആക്രമിക്കാനുള്ള ധൈര്യമില്ല, അതിനുള്ള പടക്കോപ്പുമില്ല. അവിടെയാണ് ഈ തുർക്കിയുടെയും പാകിസ്ഥാൻ്റെയും നിലപാടിനെ നമ്മൾ കാണേണ്ടത്. ഈ രണ്ട് രാജ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരായിട്ടുള്ള ഈ ഹമാസിന് വേണ്ട സഹായം നൽകുന്നത്. ഹമാസ് തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നത് പാകിസ്ഥാനിലും സാമ്പത്തിക സൈനിക സഹായം നൽകുന്നത് തുർക്കിയുമാണ്. അതുകൊണ്ട് ഏത് നിമിഷവും തുർക്കി ആക്രമിക്കും. കാരണം ഇസ്രയേലിലെ ഒരു മന്ത്രിയെ കൊലപ്പെടുത്താനായിട്ട് ഹമാസ് നേതാക്കൾ തുർക്കിയിൽ ഗൂഢാലോചന നടത്തിയെന്ന് മൊസാദ് കണ്ടെത്തി. ഈ പേരും പറഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഹമാസിനെ ആക്രമിക്കാം. കൂടാതെ അവസാനത്തെ ഹമാസ് ഭീകരനെ കൊല്ലുന്നത് വരെ ഞങ്ങൾ നീക്കത്തിൽ നിന്ന്, ഉദ്യമത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയായ കാറ്റ്സും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം നെതന്യാഹുവും കാറ്റ്സും പറയുന്ന ഒരേ കാര്യം തന്നെ, എവിടേക്ക് ഹമാസ് നേതാക്കൾ ഒളിച്ചിരിപ്പുണ്ടോ അത് ലോകത്തിൻ്റെ ഏത് കോണിലായാലും അതിർത്തിയോ അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളോ ദൂരെയുള്ള രാജ്യങ്ങളോ എന്ന വ്യത്യാസമില്ലാതെ ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് പറഞ്ഞാൽ തുർക്കിക്കെതിരെയുള്ള ആക്രമണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പിന്തുണ എങ്ങനെ ലഭിക്കുമെന്നുള്ളത് ലോകം ഉറ്റുനോക്കുകയും ചെയ്യും.